കണ്ടൂരുണ്ടു എന്റെ കണ്ണനെ നീലത്തണ്ടാരണി മണിവർണ്ണനെ, കണ്ടാൽ കൊതിക്കുമെൻ കണ്ണനെ, നിങ്ങൾ കണ്ടായോ താമരക്കണ്ണനെ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധത്തിൽ ഭിക്ഷുഗീത വരികൾ സഹിതം തുടരുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ നാരായണായ നമ. മായയാ ഭ്രമിച്ചാലും അതിന്റെ സ്വാഭാവികമൊന്നു രണ്ടെന്നും ഒന്നായി കണ്ടിരിപ്പതു ബ്രഹ്മമെന്നതു പാർത്താൽ ഇന്ന വണ്ണമേ എന്നൊന്നില്ലാതൊന്നതിനില്ലെന്നതുമവയും സ്വഭാവവും താൻ തന്നെ മായയാലേ. വേറായി തോന്നിയറിഞ്ഞന്തരംഗത്തിലൊന്നുമറിയാതാത്മാവിനും ഒന്നു രണ്ടെന്നും ഒരു കാലത്തും ഒരിടത്തും ഒന്നിനാലൊരുത്തനാൽ ഭയവുമില്ലയല്ലോ. ഈ വണ്ണം പ്രബുദ്ധനായിരിക്കുന്നൊരു ബുധൻ കേവലനായി ഭ്രമമില്ലാതെ വാണിടുന്നിത് പരമാർത്ഥം പരമാത്മനി നിഷ്ഠന്മാരാം. കേവലനായി ഭ്രമമില്ലാതെ വാണിടുന്നിത് പരമാർത്ഥം പരമാത്മനി നിഷ്ഠന്മാരാം. കേവലം ഋഷിജനമറിയുമതിനാലേ ജ്ഞാനിക ദുരന്തമായറിയായ്മയാലേറ്റം ശൂന്യമാമന്ധകാരം ശുദ്ധവിഭ്രമം തന്നെ. ആനന്ദസ്വരൂപനാം മുകുന്ദ പാദാംബുജം സേവിച്ചുകൊണ്ട് തന്നെ കടന്നിടുവനെന്നു നിശ്ചയിച്ചൊരു മഹാബ്രാഹ്മണൻ തന്റെ ബുദ്ധി നിശ്ചലം വന്നുകൂടി കേട്ടാലും മുദ്ധവ നീ നഷ്ടദ്രവ്യനായി മഹത്തുക്കളാൽ അപേക്ഷനായി വിഷ്ടഭ പ്രദക്ഷിണനായിട്ടു സ്വധർമ്മത്തിൽ ചലനം കൂടാതെയും സഞ്ചരിച്ചിതു കേൾക്ക. ജീവനോ സുഖദുഃഖം മറ്റൊന്നാലല്ലേവർക്കും സ്വമനോവിഭ്രമത്താൽ തന്നെ എന്നതും നൂനം. ആത്മവിഭ്രമാൽ മിത്രമൗദാസീനനും രിപു എന്നിവ സംസാരവും മാനസമാശ്രിതമായി വന്നുകൂടുന്നിതതുകൊണ്ടിട്ടില്ലാവയാലും ബ്രഹ്മനിഷ്ഠമായിരിക്കുന്നൊരു ഭിക്ഷുഗീത നന്മയായി വഴി പോലെ ധരിക്കാ ശ്രവിക്കയും ചൊൽകയും കേൾപ്പിക്കുകയും ചെയ്യുമ്പോരുടെ ചിത്തം. ഭിക്ഷുഗീത, ചൊൽകയും കേൾപ്പിക്കുകയും ചെയ്യുവോരുടെ ചിത്തം ഏകമാം പദം ചേരും, ദ്വന്ദ്വാന്ധകാരം പോകും. ഉദ്ധവ, ഗുണമയം സംസാരമെന്നീ അർത്ഥം സിദ്ധിച്ചതിനു ശേഷം ചൊല്ലുവൻ കേട്ടുകൊള്ളുക. പൂർവനിശ്ചിതമായിട്ടിരിക്കും സാംഖ്യത്തെ ഞാനേവം ചൊല്ലുവൻ, നിനക്കായി കൊണ്ടങ്ങറിഞ്ഞാലോ. യാതൊരു പുമാന്മാരും ഇതിനെ അറിഞ്ഞിട്ടു ചേതസീ വികൽപ്പങ്ങളാം ഭ്രമം ക്ഷണം പോക്കും. ആദിയില വികൽപ്പമായി കൊണ്ടേകമായി വേദാർത്ഥരൂപമാകും ജ്ഞാനവുമുണ്ടായി വന്നു. ആദിയാം കൃതയുഗേ നിപുണ വിവേകന്മാരാകിയ ജനം മായാബലരൂപത്തെ കണ്ടു കേവലം നിർവികൽപ്പമായിരിക്കുന്ന ജ്ഞാനം ഭവിച്ചു വലുതായി വാങ്മനോളഗോചരമായി. ദ്വൈതമായതിൽ നിന്നോ മായാ നിർവികൽപ്പൈക്യം യാതൊന്നിന്നർത്ഥമതെന്നുള്ളതു അറിക നീ. രണ്ടായി തോന്നുന്നതു പ്രകൃതി ജ്ഞാനമല്ലോ, രണ്ടിനന്യമായി തോന്നും ജ്ഞാനം പുരുഷനല്ലോ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹേശ. ഗോബ്രാഹ്മണേഭ്യ ശിവമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയാ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിദ് ദുഃഖഭാഗ് ഭവേത്. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി.
നമസ്തേ. ശ്രീമദ്ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധത്തിൽ ഭിക്ഷുഗീത വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.